എഐ യുഗം: കേരളത്തിന്റെ തൊഴിൽ സാധ്യതകളും മുന്നൊരുക്കങ്ങളും. നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത ലോകത്തിലേക്ക് നാം അതിവേഗം കടന്നിരിക്കുകയാണ്. പഠനം, തൊഴിൽ, വ്യവസായം, ഭരണനിർവഹണം, ആരോഗ്യം, കൃഷി തുടങ്ങി എല്ലാ മേഖലകളിലും എഐ നിർണായക സ്വാധീനം ചെലുത്തുമ്പോൾ കേരളം എങ്ങനെ ഈ മാറ്റങ്ങളെ ഏറ്റെടുത്ത് സാമ്പത്തിക മുന്നേറ്റത്തിനും തൊഴിൽ സൃഷ്ടിക്കും ഉപയോഗപ്പെടുത്തുമെന്ന ചോദ്യം ഏറെ പ്രസക്തമാണ്. നിലവിൽ ഇന്ത്യയുടെ മൊത്തം ജിഡിപിയിൽ ഏകദേശം 3.8 ശതമാനമാണ് കേരളത്തിന്റെ സംഭാവന. ചെറിയ വിസ്തീർണവും കുറഞ്ഞ ജനസംഖ്യാ വളർച്ചയുമുള്ള സംസ്ഥാനത്തിന് ആദ്യ 10 സ്ഥാനങ്ങളിൽ ഉയർന്ന ജിഡിപി പങ്ക് നിലനിർത്താൻ കഴിയുന്നു എന്നത് കേരളത്തിന്റെ ഉയർന്ന മനുഷ്യവിഭവശേഷി, സേവന മേഖലയുടെ ശക്തി, വിദേശ വരുമാനം, സാമൂഹിക വികസനം എന്നിവയുടെ ഫലമായാണ്. പരമ്പരാഗതമായി ഒരു വെല്ലുവിളിയായി കണ്ടിരുന്ന ജനസംഖ്യാ വളർച്ചയിലെ കുറവ് എഐ യുഗത്തിൽ ഒരു നേട്ടമായി മാറുന്നു. തൊഴിലാളികളുടെ എണ്ണം കുറയുമ്പോൾ ഉൽപാദനക്ഷമത ഉയർത്തുന്ന സാങ്കേതിക വിദ്യകൾ അനിവാര്യമാക്കുന്നു. കുറഞ്ഞ മനുഷ്യവിഭവം ഉപയോഗിച്ച് കൂടുതൽ മൂല്യം സൃഷ്ടിക്കാൻ എഐ, ഓട്ടോമേഷൻ, റോബോട്ടിക്സ് എന്നിവ സഹായിക്കുന്നു. ഉയർന്ന വിദ്യാഭ്യാസ നിലയും ഡിജിറ്റൽ സാക്ഷരതയുമുള്ള കേരളത്തിൽ എഐ അധിഷ്ഠിത തൊഴിൽ മേഖലകളിലേക്ക് പുനർനൈപുണ്യവൽക്കരണം, റീസ്കില്ലിംഗ് എളുപ്പമാണ്. ഇതുവഴി ഉയർന്ന മൂല്യമുള്ള തൊഴിൽ വരുമാനം മാതൃകയിലേക്ക് കേരളത്തെ നയിക്കാൻ എഐ സഹായിക്കുന്നു. നിർമ്മിത ബുദ്ധി മനുഷ്യനെ മാറ്റിസ്ഥാപിക്കുമെന്ന ഭയം മൂലം ഉയരുന്ന പ്രധാന ആശങ്കയാണ് തൊഴിലുകൾ ഇല്ലാതാകുമോ എന്നത്. എന്നാൽ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. ഡാറ്റ എൻട്രി, സാധാരണ ക്ലറിക്കൽ ജോലികൾ, അടിസ്ഥാന അക്കൗണ്ടിംഗ്, ടെലികോളിംഗ്, കസ്റ്റമർ സപ്പോർട്ട് തുടങ്ങിയ ചില പരമ്പരാഗത ആവർത്തന സ്വഭാവമുള്ള ജോലികൾ കുറഞ്ഞാലും അതിലേറെ പുതിയ തൊഴിൽ മേഖലകൾ രൂപപ്പെടും എന്നതാണ് യാഥാർത്ഥ്യം. തീരുമാനമെടുക്കൽ, നയരൂപീകരണം തുടങ്ങിയ സർക്കാർ, വിദ്യാഭ്യാസ അഡ്മിനിസ്ട്രേഷൻ തുടങ്ങിയ മനുഷ്യ ഇടപെടൽ ആവശ്യമായ ജോലികളിൽ മനുഷ്യർ തന്നെ തുടരും. ഐഎഎസ്, ഐപിഎസ്, മറ്റ് കേന്ദ്ര സംസ്ഥാന സർവീസുകൾ എന്നിവയിൽ നിർമ്മിത ബുദ്ധി തീരുമാനാധികാരി ആയിരിക്കില്ല, പക്ഷേ സഹായിയായി മാറും. ഭരണഘടനാപരമായ ഉത്തരവാദിത്തം, സാമൂഹിക നീതി, നിയമം, പൊതുതാൽപര്യം, മനുഷ്യവികാരം, നൈതികത, രാഷ്ട്രീയ സാമൂഹിക ബോധം എന്നിവ ആവശ്യമുള്ളതുകൊണ്ട് സർക്കാർ ജോലികൾ നിലനിൽക്കുക തന്നെ ചെയ്യും. ഒരു കളക്ടറെയോ പോലീസ് ഓഫീസറെയോ നിർമ്മിത ബുദ്ധിക്ക് പൂർണ്ണമായി മാറ്റിസ്ഥാപിക്കാനാവില്ല. Data analytics, digital governance, cyber security, smart administration തുടങ്ങിയ മേഖലകളിൽ പുതിയ പ്രൊഫഷണൽ റോളുകൾ ഉരുത്തിരിയുന്നതോടെ എഐ അധിഷ്ഠിത സേവനങ്ങൾ വഴി സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കാര്യക്ഷമത ഗണ്യമായി വർദ്ധിക്കും.
അധ്യാപകനില്ലാത്ത എഐ വിദ്യാഭ്യാസം അസാധ്യമാണ്. ഓൺലൈൻ ക്ലാസുകളിലും എഐ ട്യൂട്ടർമാരും വളരുമ്പോഴും ഒരധ്യാപകന്റെ സ്വാധീനം നിർമ്മിത ബുദ്ധിക്ക് പകരം വയ്ക്കാനാവില്ല. എഐ പഠിപ്പിക്കും, അധ്യാപകർ രൂപപ്പെടുത്തും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറും. എല്ലായിടത്തും അഡ്മിനിസ്ട്രേറ്റീവ് മികവ് അനിവാര്യമാണ്. നിർമ്മിത ബുദ്ധി ഡാറ്റ നൽകുകയും തീരുമാനം മനുഷ്യനെടുക്കുകയും ചെയ്യും. അതായത്, നിർമ്മിത ബുദ്ധി മനുഷ്യനെ മാറ്റുന്നില്ല, പകരം മനുഷ്യന്റെ ജോലി സ്വഭാവത്തെയാണ് മാറ്റുക. ഇഎംഎസ് നേതൃത്വം നൽകിയ കേരളത്തിലെ ഒന്നാം മന്ത്രിസഭ മുതൽ വിദ്യാഭ്യാസ നൈപുണ്യ വികസന രംഗത്ത് വ്യക്തമായ കാഴ്ചപ്പാടുകളോടെ കേരളം മുന്നേറുകയുണ്ടായി. കഴിഞ്ഞ 9 വർഷമായി അടിസ്ഥാന വിദ്യാഭ്യാസം മുതൽ ഉന്നത സാങ്കേതിക വിദ്യാഭ്യാസം വരെയുള്ള മേഖലകളിലും അനുബന്ധ പഠന മേഖലകളിലും നൈപുണ്യ വികസനം അടിസ്ഥാനമാക്കിയുള്ള കരിക്കുലം പിന്തുടരുന്നത് കേരളത്തെ ഈ രംഗത്ത് ബഹുദൂരം മുന്നിലെത്തിച്ചുവെന്നത് കാണാം. എഐ യുഗത്തിൽ കരിയർ നിർമ്മിക്കാൻ ആവശ്യമായ പഠന സൗകര്യങ്ങൾ കേരളത്തിൽ വളരെയധികം ലഭ്യമാണ്. Artificial intelligence and machine learning, data science and big data analytics, robotics and automation, cyber security and cloud computing, digital governance and AI policy studies തുടങ്ങിയ കോഴ്സുകൾക്ക് കേരളത്തിൽ നിരവധി പഠന കേന്ദ്രങ്ങൾ ലഭ്യമാണ്. IIT Palakkad, IITMK, CDAC, K-DISC, techno park, info park അധിഷ്ഠിത ഇൻക്യുബേഷൻ സെന്ററുകൾ, പോളിടെക്നിക്കുകളിലെയും സർവകലാശാലകളിലെയും എഐ പ്രോഗ്രാമുകൾ വഴി പഠനം, തൊഴിൽ, സ്റ്റാർട്ടപ്പ് എന്ന സമഗ്ര എക്കോസിസ്റ്റം കേരളത്തിൽ രൂപപ്പെടുകയാണ്. എഐ ഡിജിറ്റൽ മേഖലയിലെ മാറ്റങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് കേരള സർക്കാർ IT vision 2031 വഴി എഐയും ഡിജിറ്റൽ എക്കോണമിയും ഉൾക്കൊള്ളുന്ന സംസ്ഥാന വികസനത്തിന്റെ പുതിയ മാർഗരേഖ ലക്ഷക്കണക്കിന് യുവാക്കളെ എഐ ഡിജിറ്റൽ സ്കില്ലുകൾ പരിശീലിപ്പിക്കാനും സ്റ്റാർട്ടപ്പുകൾക്കും ഗ്ലോബൽ കേപ്പബിലിറ്റി സെന്ററുകൾക്കും അനുകൂലമായ നയം, ഇ ഗവേണൻസ്, സ്മാർട്ട് സർവീസുകൾ, ഡിജിറ്റൽ ഹെൽത്ത്, ഡിജിറ്റൽ വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ സമഗ്ര മാറ്റം വിഭാവനം ചെയ്യുന്നു. നിലവിൽ കേരളത്തിന്റെ വാർഷിക സാമ്പത്തിക വളർച്ച ശരാശരി 6.7% നിരക്കിലാണെങ്കിൽ എഐ ഡിജിറ്റൽ പ്രവർത്തനം 9% വരെ ഉയർത്തി 10 വർഷത്തിനുള്ളിൽ 130% വരെ ജിഡിപി വർധന നേടാനും കാരണമാകും. ഈ വർധനയിൽ 20% മുതൽ 30% വരെ പങ്ക് എഐ ഡിജിറ്റൽ മേഖലകൾക്ക് അവകാശപ്പെട്ടതായിരിക്കും. ഇതിലൂടെ കേരളം ഇന്ത്യയുടെ ജിഡിപി പങ്കിൽ 4% എന്ന നിലയിലേക്ക് ഉയർന്ന് ആദ്യ അഞ്ച് സംസ്ഥാനങ്ങൾക്കിടയിൽ എത്തുകയും ചെയ്യും. ഉയർന്ന സാക്ഷരത, മനുഷ്യവികസന സൂചിക, ശക്തമായ സേവന മേഖല, വിദേശ വരുമാനം, ഡിജിറ്റൽ ഭരണ സംവിധാനത്തിലെ മുൻനിര സ്ഥാനം, സാമൂഹ്യ സുരക്ഷ, ജീവിത നിലവാരം എന്നീ ഘടകങ്ങൾ എഐ മത്സര രംഗത്ത് കേരളത്തിന് മുൻതൂക്കം നൽകുന്നു.
തൊഴിൽ വിജയത്തിന് ബിരുദം മാത്രം മതിയാകാത്ത കാലമാണ്. ഡിജിറ്റൽ ലിറ്ററസി, ഡാറ്റാബോധം, പ്രശ്നപരിഹാര കഴിവ്, ക്രിട്ടിക്കൽ തിങ്കിംഗ്, മനുഷ്യ ഇടപെടൽ കഴിവ്, നൈതിക സാമൂഹിക ബോധം എന്നിവയാണ് അനിവാര്യമാകുന്ന തൊഴിൽ നൈപുണികൾ. നിർമ്മിത ബുദ്ധി ഉയർത്തുന്ന വെല്ലുവിളിയെ അവസരമായി കാണുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. അതിനാൽ തന്നെ കേരള സർക്കാരിന്റെ പഠന തൊഴിൽ മുന്നൊരുക്കങ്ങൾ കാതങ്ങൾക്ക് മുന്നിലാണ്. ICT at school, hi tech school project വഴി ഡിജിറ്റൽ പഠനം, സ്കൂൾ തലത്തിൽ കോഡിംഗ്, എഐ അവയർനെസ്, സർവകലാശാലകളിൽ AI, data science, robotics കോഴ്സുകൾ, Kerala Infrastructure and Technology for Education മുഖേന അധ്യാപക പരിശീലനം തുടങ്ങിയ തയ്യാറെടുപ്പുകളിൽ സംസ്ഥാനം ഏറെ മുന്നിലാണ്. നിർമ്മിത ബുദ്ധിയെ പേടിക്കുന്ന തലമുറയല്ല, ഉപയോഗിക്കുന്ന തലമുറയെ വാർത്തെടുക്കുന്നതിന് ഉന്നത പഠനവും സ്കിൽ ഡെവലപ്മെന്റും ലക്ഷ്യമിടുന്ന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. നിർമ്മിത ബുദ്ധി 25% വരെയും ഡാറ്റാ സയൻസ് ആൻഡ് അനലറ്റിക്സ് 30% വരെയും സൈബർ സെക്യൂരിറ്റി 25 ശതമാനവുമാണ് ആഗോള വാർഷിക തൊഴിൽ വളർച്ചാ നിരക്ക് കാണിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന തൊഴിൽ മേഖലകളിൽ ഒന്നുകൂടിയാണിത്. അന്താരാഷ്ട്ര തൊഴിൽ സംഘടന, ലോക സാമ്പത്തിക ഫോറം റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഓട്ടോമേഷൻ മൂലം 20% ജോലികൾ മാറുകയോ റീഡിസൈൻ ചെയ്യുകയോ ചെയ്യുമ്പോൾ 30% ജോലികൾ സൃഷ്ടിക്കപ്പെടുന്നു. Reskilling, in service training, lateral skilling, upskilling എന്നിവയിലൂടെ തൊഴിൽ മേഖലയിലെ മാറ്റങ്ങൾക്ക് തയ്യാറെടുക്കുന്നവർ എഐ ജോബ് കില്ലർ എന്നതിൽ നിന്ന് സ്കിൽ ഡ്രൈവർ എന്നതിലേക്ക് മാറ്റപ്പെടുന്നു. ഇതിനായി തുടർച്ചയായ വിദ്യാഭ്യാസത്തിനുള്ള മാനസികാവസ്ഥ വളർത്തേണ്ടതാണ്. ഇതുവരെ കേരളത്തിന്റെ സേവന മേഖല ഉപഭോഗാധിഷ്ഠിത വളർച്ച എന്നതിലേക്ക് മറ്റൊരു പ്രധാന ഘടകമായി നിർമ്മിത ബുദ്ധി ചേർക്കപ്പെടും. അറിവും സാങ്കേതിക വിദ്യയും ചേർന്ന വളർച്ച ഉൽപാദനക്ഷമതയിൽ വൻ മുന്നേറ്റം സൃഷ്ടിക്കും. കുറഞ്ഞ മൂല്യമുള്ള ജോലികൾ ഉയർന്ന മൂല്യമുള്ള ജോലികളായി മാറുന്നതുമൂലം പ്രതിശീർഷ വരുമാനത്തിന്റെ വർധനയ്ക്ക് വേഗം കൂടും. ഒരേ മനുഷ്യവിഭവം ഉപയോഗിച്ച് കൂടുതൽ മൂല്യം സൃഷ്ടിക്കുന്ന സാമ്പത്തിക മാതൃക സൃഷ്ടിക്കപ്പെടും. IT, digital economy, AI അധിഷ്ഠിത സർവീസുകളിലൂടെ കയറ്റുമതിയിൽ മൂല്യവർധനയ്ക്ക് ഇടയാക്കുന്നു. ഇത് കുറഞ്ഞ തൊഴിലാളികൾ, ഉയർന്ന വരുമാനം എന്ന നിലയിലേക്ക് നയിക്കുന്നു. ഉയർന്ന നിലവാരമുള്ള മനുഷ്യവിഭവശേഷിയാണ് ഇന്ത്യയിലെ മികച്ച ഇ ഗവേണൻസ് മാതൃകകളിൽ ഒന്നായ കേരളത്തിന്റെ ശക്തി. അതിനേക്കാളുപരി എഐ സൃഷ്ടിക്കുന്ന സാമൂഹികാഘാതങ്ങൾ കൈകാര്യം ചെയ്യാൻ കൂടുതൽ ശേഷിയുള്ള സംസ്ഥാനമെന്ന നിലയിലും കേരളത്തിന് അനുകൂല സാഹചര്യങ്ങളാണുള്ളത്. നോളജ് എക്സ്പെർട്ടൈസിലൂടെ ഉയർന്ന സ്കിൽ തൊഴിലുകളും ഗ്ലോബൽ റിമോട്ട് എംപ്ലോയ്മെന്റ് സാധ്യതകളും ഉപയോഗപ്പെടുത്തി രാജ്യം നേരിടുന്ന മസ്തിഷ്ക ചോർച്ച എന്ന അവസ്ഥയിൽ നിന്നും മസ്തിഷ്ക നേട്ടത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നതോടെ കേരളം സാധ്യതകളുടെ പറുദീസയായി മാറും.
സ്കിൽ മിസ്മാച്ച്, പരമ്പരാഗത തൊഴിലിടങ്ങളിൽ നിന്നും മാറാനുള്ള മടി, തുടർച്ചയായ നൈപുണ്യ വികസനം എന്നീ വെല്ലുവിളികളെ അവസരമാക്കാൻ കേരളത്തിന് കഴിയും. എഐ യുഗം കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ വളർച്ചയുടെ വേഗം മാത്രമല്ല, സ്വഭാവം തന്നെ മാറ്റും. ഉപഭോഗാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് മൂല്യസൃഷ്ടി അധിഷ്ഠിതമെന്ന ഘട്ടത്തിലേക്ക് കേരളം നീങ്ങുകയാണ്. 2030-ഓടെ ഇന്ത്യക്ക് എഐ ഉപയോഗം മൂലം 33.8 ലക്ഷം കോടി രൂപയുടെ സാമ്പത്തിക മൂല്യമുണ്ടാക്കാൻ കഴിയും. കേരള സർക്കാർ വിഷൻ 2033 അനുസരിച്ച് 5 ലക്ഷം IT AI അനുബന്ധ ജോലികൾ സൃഷ്ടിക്കാനും ഇന്ത്യയിലെ IT വിപണിയുടെ 10% പങ്ക് നേടി 120-ൽ കൂടുതൽ ഗ്ലോബൽ കേപ്പബിലിറ്റി സെന്ററുകൾ, 20,000-ത്തിലധികം സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയവയിലൂടെ 20,000 കോടി രൂപയുടെ നിക്ഷേപം നേടുകയും 10 ലക്ഷം പേർക്ക് അപ്സ്കില്ലിംഗ് നടക്കുകയും 100% ഡിജിറ്റൽ ഗവേണൻസ് ലക്ഷ്യമിടുന്ന ഒരു സമഗ്ര എക്കണോമി റോഡ് മാപ്പാണ് കേരളം ലക്ഷ്യമിടുന്നത്. എല്ലാ മേഖലകളുടെയും തുല്യ നിലയിലുള്ള സമഗ്ര വളർച്ചയും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന നയപരിപാടികളും ടൂറിസം, ചെറുകിട വ്യവസായം, പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളിലുള്ള വളർച്ചയും കേരളത്തിന്റെ ഇന്ത്യയിലെ ഉന്നത നിലവാരമുള്ള ടാലന്റുകളാക്കി മാറ്റുന്നു. ഇന്ത്യയിലെ ഉന്നത നിലവാരമുള്ള ടാലന്റ് പൂളാക്കി മാറ്റുന്നു. കേരളത്തിലെ ജനസംഖ്യ വളർച്ച മന്ദഗതിയിലായ സ്ഥിതിയിലേക്ക് എത്തിയതുമൂലം വാർദ്ധക്യ ജനസംഖ്യ വർദ്ധിക്കുന്നത് സാധാരണ പ്രശ്നമാണെങ്കിലും എഐ യുഗത്തിൽ ഇത് കേരളത്തിന് അപൂർവമായ സാമ്പത്തിക സാമൂഹിക നേട്ടമായി മാറുന്നു. എണ്ണത്തേക്കാൾ ഗുണനിലവാരത്തിന് പ്രാധാന്യം നൽകുന്ന അവസ്ഥയിൽ ജനസംഖ്യ സ്ഥിരതയും ഉയർന്ന സാക്ഷരതയും മാനവിക വികസന സൂചികയുമുള്ള ഏക സംസ്ഥാനമാണ് കേരളം. ഇത് കുറഞ്ഞ ജോലിക്കാർ, ഉയർന്ന സ്കില്ലുകൾ, ടെക്നോളജി മൾട്ടിപ്ലയർ നോളജ്, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ക്ഷേമാധിഷ്ഠിതമായ വളർച്ച എന്ന തലത്തിൽ കുറഞ്ഞ ജനസംഖ്യ കൂടുതൽ മികവ് എന്ന ഒരു കേരള മാതൃക തന്നെ സൃഷ്ടിച്ച് മനുഷ്യന്റെ മൂല്യത്തിൽ ഇന്ത്യയെ നയിക്കുന്ന സംസ്ഥാനമാകും. നിർമ്മിത ബുദ്ധി കേരളത്തിനൊരു ഭീഷണിയല്ല, ഒരു ചരിത്ര അവസരമാണ്. ജനസംഖ്യാ ഘടന, വിദ്യാഭ്യാസ നിലവാരം, സർക്കാർ മുന്നൊരുക്കങ്ങൾ, സാങ്കേതിക അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ചേർന്നാൽ കേരളം എഐ അധിഷ്ഠിത തൊഴിലിടങ്ങളിലും സാമ്പത്തിക വളർച്ചയിലും രാജ്യത്തിന് മാതൃകയായ ഒരു സംസ്ഥാനമായി മാറും. എഐ കേരളത്തെ മാറ്റുമോ? കേരളം എഐയെ എത്രമാത്രം ബുദ്ധിപൂർവ്വം ഉപയോഗിക്കും എന്നതാണ് ഇനി നമുക്ക് മുന്നിലുള്ള ചോദ്യം. കാരണം ഒരു ജോബ് ലൊക്കേഷൻ എന്നതിനപ്പുറത്തേക്ക് ജോബ് കൺട്രോൾ സെന്ററായി കേരളം മാറുകയാണ്. ശ്രീ രതീഷ് കുമാർ എസ്, കരിയർ വിദഗ്ധൻ.